ഒന്നര വർഷം കൊണ്ട് രണ്ടായിരത്തി നാനൂറ്റി ഇരുപത്തി ആറ് നിയമന ശുപാർശകൾ ഈ റാങ്ക് ലിസ്റ്റിൽ നിന്ന് നടന്നിട്ടുണ്ട്. ഇവിടെ നിങ്ങൾ അറിയാൻ ആഗ്രഹിക്കുന്നൊരു കാര്യം, ഈ റാങ്ക് ലിസ്റ്റിലേക്ക് വന്നാൽ എവിടെയൊക്കെയാണ് ജോലി ലഭിക്കാൻ സാധ്യതയുള്ളത്? ഹലോ ഫ്രണ്ട്സ്, ഞാൻ അനിൽകുമാർ. എല്ലാവർക്കും നമസ്കാരം. എല്ലാവർക്കും സംതൃപ്തി നൽകുന്ന ഒരു notification, company corporation board L G S തസ്തികയിലേക്കുള്ള notification ഇതാ എത്തുകയാണ്. ഈ നോട്ടിഫിക്കേഷൻ എത്തുമ്പോൾ സന്തോഷമുണ്ടാകാനുള്ള ഒരു കാരണം, മറ്റ് എൽ ജി എസ് തസ്തികകളെ അപേക്ഷിച്ച് ഡിഗ്രിക്കാർക്ക് കൂടി ഈ തസ്തികയ്ക്ക് അപേക്ഷിക്കാമെന്നതാണ്. ഇത് ഡിഗ്രി ഇല്ലാത്തവരുടെ അല്പം അസന്തുഷ്ടി ഉളവാക്കിയേക്കാം. എങ്കിലും അവർക്ക് സന്തോഷകരമായ ഒരു കാര്യം പറയട്ടെ, ഒന്നര വർഷം കൊണ്ട് രണ്ടായിരത്തി നാനൂറ്റി ഇരുപത്തി ആറ് നിയമന ശുപാർശകൾ ഈ റാങ്ക് ലിസ്റ്റിൽ നിന്ന് നടന്നിട്ടുണ്ട്. ഇരുപത്തിമൂന്ന് ഒൻപത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് വരെയുള്ള കണക്കാണ് ഞാനിത് പറയുന്നത്. അപ്പോൾ വളരെ ആകർഷണീയമാണ് വിവിധ കമ്പനി കോർപ്പറേഷനുകൾ. ഇവിടെ നിങ്ങൾ അറിയാൻ ആഗ്രഹിക്കുന്നൊരു കാര്യം, ഈ റാങ്ക് ലിസ്റ്റിലേക്ക് വന്നാൽ എവിടെയൊക്കെയാണ് ജോലി ലഭിക്കാൻ സാധ്യതയുള്ളത്? നോക്കൂ, ധാരാളം കമ്പനി കോർപ്പറേഷൻ ബോർഡുകൾ എന്നിവയുണ്ട്. പക്ഷെ ഇവയിൽ മൂന്ന് പ്രമുഖങ്ങളായ കമ്പനികളിലേക്കാണ് നിയമന ശുപാർശകൾ കൂടുതലും നടന്നിട്ടുള്ളത്, നടക്കാറുള്ളത്. അവയിലൊന്ന് ബെപ്കോയാണ്. രണ്ടായിരത്തി നാനൂറ്റി ഇരുപത്തിയാറ് നിയമനങ്ങളിൽ എഴുന്നൂറ്റി എഴുപത്തിനാല് നിയമനങ്ങൾ ബെപ്കോയിൽ നിന്നാണ് നടന്നത്. അറുന്നൂറ്റി പന്ത്രണ്ട് നിയമനങ്ങൾ കെ എസ് എഫ് ഇയിൽ നിന്നാണ് നടന്നത്. അഞ്ഞൂറ്റി തൊണ്ണൂറ്റിയേഴ് നിയമനങ്ങൾ കേരള വാട്ടർ അതോറിറ്റിയിൽ നിന്നാണ് നടന്നത്. ഇത് കൂടാതെ കേരള വില്ലേജ് ഖാദി ഇൻഡസ്ട്രീസ് ബോർഡുണ്ട്, പൊല്യൂഷൻ കൺട്രോൾ ബോർഡുണ്ട്. ഇവിടെ നിന്നൊക്കെ ഏകദേശം ഒരു ഇരുപത്തിയഞ്ച്, അതുപോലെ തന്നെ ഖാദി വില്ലേജ് ഇൻഡസ്ട്രീസിൽ അൻപത് എന്നിങ്ങനെ നടന്നിട്ടുണ്ട്. മറ്റ് നാമമാത്രമായ നിയമന ശുപാർശകൾ നടന്ന കമ്പനികൾ കൂടി ഞാനൊന്ന് പറയാം. K S D B limited ഉണ്ട്, അതിൽ പിന്നെ K S B D C ഉണ്ട്, K S D C for S C S C ഉണ്ട്, K H W W B ഉണ്ട്. ഇങ്ങനെ നിങ്ങൾക്ക് സ്ക്രീനിൽ കാണാവുന്ന ആ കമ്പനികളിലേക്കൊക്കെ ഇപ്പോൾ നിയമനം നടന്നിട്ടുണ്ട്. ഇതുകൂടാതെയും കമ്പനികളുണ്ട്. ഇവയുടെ എല്ലാം പേര് വായിച്ച് ഞാൻ നിങ്ങളുടെ സമയം പാഴാക്കുന്നില്ല. നോക്കൂ, ഇവിടെ നിങ്ങൾക്ക് ഒരു സ്കെയിൽ ഓഫ് പേ അറിയണമെന്നുണ്ടെങ്കിൽ എനിക്കത് പറഞ്ഞു തരാൻ നിർവാഹമില്ല. കാരണം വേരിയസ് കമ്പനി കോർപ്പറേഷനാണ്. പല കമ്പനി കോർപ്പറേഷനുകളിൽ ശമ്പള ഘടന വ്യത്യസ്തമാണ്. പക്ഷെ ഇവിടെ ക്വാളിഫിക്കേഷൻ ഏകീകൃതമാണ്. നിങ്ങൾ സ്റ്റാൻഡേർഡ് സെവൻ പാസ്സായിരിക്കണം, അല്ലെങ്കിൽ തുല്യതാ പരീക്ഷ പാസ്സായിരിക്കണം. നിങ്ങൾക്ക് സൈക്ലിംഗ് അറിയണം, ആക്കിയിട്ടുണ്ട്. ഇവിടെ ഭിന്നശേഷിക്കാരെയും സ്ത്രീകളെയും സൈക്ലിങ്ങിൽ നിന്ന് ഒഴിവാക്കിയിട്ടുണ്ട്. ഡിഗ്രി ഉണ്ടെന്നത് ഇതിനപേക്ഷിക്കുന്നതിന് അയോഗ്യതയല്ല. അതുകൊണ്ട് ഡിഗ്രി ഉണ്ടെങ്കിലും അപേക്ഷിക്കാം, നിങ്ങൾക്ക് പോസ്റ്റ് ഗ്രാജുവേഷൻ ഉണ്ടെങ്കിലും അപേക്ഷിക്കാം, നിങ്ങൾക്ക് ഏത് ക്വാളിഫിക്കേഷൻ ഉണ്ടെങ്കിലും അപേക്ഷിക്കാം.
പിന്നെ ഏജ് എന്ന് പറയുന്നത് പതിനെട്ട് മുപ്പത്താറാണ്. ഇവിടെയും നമ്മളുടെ ഏജ് റിലാക്സേഷന് വേണ്ടി അപേക്ഷിച്ച് ഗവൺമെൻറ്റിനോട് കാത്തിരിക്കുന്ന നമ്മുടെ പ്രിയപ്പെട്ട ഉദ്യോഗാർത്ഥികളുണ്ട്. പക്ഷേ അവർക്കൊരു സന്തോഷകരമാം വിധം ഇതിലേക്ക് ഏജ് റിലാക്സേഷൻ വന്നിട്ടില്ല. പക്ഷേ അവർ ശ്രമിച്ചുകൊണ്ടിരിക്കുക. ഈ വർഷം തന്നെ ഏജ് റിലാക്സേഷൻ കിട്ടാനാണെങ്കിൽ ഈ പറയുന്ന തസ്തികൾക്കൊക്കെ ഇത് ബാധകമാക്കും എന്നുള്ളതാണ് അതിൻ്റെ സത്യം. അതുകൊണ്ട് അവർ അവരുടെ ശ്രമം തുടരുക. അവർക്ക് അതിനുശേഷം അപേക്ഷിക്കാനുള്ള അവസരവും ലഭിക്കും, അങ്ങനെ ഗവൺമെൻറ് ഉത്തരവ് പുറപ്പെടുവിച്ചാൽ. നമുക്കറിയാം പതി ഏജ് എന്ന് പറയുന്നത് പതിനെട്ട് മുപ്പത്തിയാറാണ്. അവിടെ രണ്ട് ഒന്ന് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒൻപതിനും ഒന്ന് ഒന്ന് രണ്ടായിരത്തി ഏഴിനും മധ്യേ ജനിച്ചവർക്ക് അപേക്ഷിക്കാൻ കഴിയുന്നു. ഇത് രണ്ട് തീയതികളും ഉൾപ്പെടെയാണ്. അതുകൂടാതെ പിന്നോക്ക വിഭാഗങ്ങളെ സംബന്ധിച്ച് പറയുമ്പോൾ അവർക്ക് മൂന്ന് വർഷത്തെ വയസ്സിളവുണ്ട്. എസ് സി എസ് ടി വിഭാഗത്തിന് അഞ്ച് വർഷമാണ് സാധാരണ വയസ്സിളവ്. ഇത് സാധാരണ ഏഴാം ക്ലാസ് നോട്ടിഫിക്കേഷൻ ആണ് എന്നതിനാൽ അതിന് മുകളിലുള്ള ക്വാളിഫിക്കേഷൻ ആർജിച്ചിട്ടുള്ളവരാണെങ്കിൽ എസ് സി എസ് ടിയെ സംബന്ധിച്ചും അതുപോലെ തന്നെ അതിൽ നിന്ന് കൺവെർട്ട് ചെയ്തവർക്കും അൻപത് വയസ്സ് വരെയും അയക്കാൻ കഴിയുന്നൊരു സാഹചര്യം നിലവിലുണ്ട്. ഇനി ഇതിൻ്റെ എക്സാം പാറ്റേണിലേക്ക് വരുമ്പോൾ പ്രിലിമിനറി പ്ലസ് മെയിൻസ് ആണ്. പ്രിലിമിനറി പ്ലസ് മെയിൻസ്, ഒരു പ്രിലിമിനറി എക്സാം ഉണ്ടാകും, മെയിൻസ് ഉണ്ടാകും. മെയിൻസ് മാത്രമേ ഉണ്ടാകൂ എന്ന് നിങ്ങൾ കരുതണ്ട. ഇതൊരു സ്റ്റേറ്റ് ബേസ് ആണ്, കൂടുതൽ ആപ്ലിക്കൻസ് ഉണ്ടാകും, ഡിഗ്രിക്കാർ കൂടിയുള്ളതാണ്. അതുകൊണ്ട് തന്നെ പ്രിലിമിനറി ഉണ്ടാകും, മെയിൻസ് ഉണ്ടാകും. ഇതിൻ്റെ കട്ട് ഓഫ് ഞാൻ കഴിഞ്ഞ ലിസ്റ്റിലേതൊന്ന് പറയുകയാണ്, പക്ഷേ അത് നിങ്ങൾക്ക് സന്തോഷം ഉണ്ടാക്കുന്നതല്ല. ഇതുവരെയൊക്കെ ഞാൻ പറഞ്ഞ കാര്യങ്ങൾ സന്തോഷമുണ്ടാക്കുന്നതാണ്, പക്ഷേ ഇത് സന്തോഷമുണ്ടാക്കുന്നതല്ല. കാരണം പ്രിലിമിനറിയുടെ കട്ട് ഓഫ് എഴുപത്തഞ്ച് പോയിൻറ്റ് അഞ്ച് നാല്, എഴുപത്തിയഞ്ചിന് അല്പം മുകളിൽ. മെയിൻസിൻ്റെ കട്ട് ഓഫ് എഴുപത്താറ് പോയിൻറ്റ് ആറ് ഏഴ്. എന്താണ് സാർ ഇതിന് കാരണമെന്ന് ചോദിച്ചാൽ ഇതൊരു സ്റ്റേറ്റ് വൈസ് സെലക്ഷനാണ്, ഒരൊറ്റ ലിസ്റ്റാണ് വരുന്നത്. ഇതിൽ ഡിഗ്രിക്കാർക്കും അപേക്ഷിക്കാം, അവരുമായിട്ട് കൂടി കോമ്പീറ്റ് ചെയ്യണം. അപ്പോഴതുകൊണ്ട് തന്നെയാണ് ഇവിടെ കട്ട് ഓഫ് ഉയർന്നു പോകുന്നത്. അത് അതുപോലെ തന്നെ പരീക്ഷ വളരെ സിമ്പിളായിട്ടുള്ളൊരു പരീക്ഷയുമായിരിക്കും. അപ്പം അതുകൊണ്ട് തന്നെ കട്ട് ഓഫ് അടുത്ത തവണയും ഉയർന്നതായിരിക്കും. പക്ഷേ നിങ്ങൾക്കിതൊരു സിമ്പിളായിട്ടുള്ള പരീക്ഷയാണ്. ഇതിൽ ഈ മാർക്ക് സ്കോർ ചെയ്യുന്നതിന് ഒരു ബുദ്ധിമുട്ടുമില്ല, കാര്യമായി പഠിച്ചാൽ. പിന്നെ ഇതിൻ്റെ സിലബസ് ഞാനൊരു കോമൺ സിലബസ് എടുത്ത് പറയുകയാണ്. പ്രിലിമിനറിയും അതുപോലെ തന്നെ മെയിൻസും കൂടിയുള്ളൊരു കോമൺ, രണ്ടിൻ്റെയും സിലബസിൽ വലിയ വ്യത്യാസമൊന്നുമില്ല. ഏകദേശം ഒരു സിലബസ് തന്നെ രണ്ട് പരീക്ഷ, എലിമിനേഷന് വേണ്ടി ഒരു പരീക്ഷ നടത്തുന്നതേ ഉള്ളൂ. ചെറിയൊരു വ്യത്യാസം അതിലിങ്ങനെ പറഞ്ഞു വരുമ്പോഴുണ്ടെന്നേ ഉള്ളൂ. ഞാനെങ്കിലൊരു ഈ ഒരു സിലബസ് അനുസരിച്ച് നിങ്ങളൊക്കെ പഠിച്ചോളൂ. പൊതുവിജ്ഞാനം നാൽപ്പത് മാർക്ക്, ആനുകാലിക വിഷയങ്ങൾ ഇരുപത് മാർക്ക്, സയൻസ് പത്ത് മാർക്ക്, പൊതുജനാരോഗ്യം പത്ത് മാർക്ക്, ലഘുഗണിതവും മാനസിക ശേഷിയും നിരീക്ഷണ പാഠവ പരിശോധനയും എത്ര മാർക്ക്? ഇരുപത് മാർക്ക്. ഇതിനനുസരിച്ച് പഠിക്കുക. ഇതിൻ്റെ ഡീറ്റെയിൽഡ് സിലബസ്, ഇത് മെയിൻ പരീക്ഷയുടെ സിലബസാണ് കേട്ടോ. ഈ മെയിൻ പരീക്ഷയുടെ സിലബസ് വെച്ച് തന്നെ നിങ്ങൾ പഠിച്ചാൽ മതി. ഇതിൻ്റെ ഡീറ്റെയിൽഡ് സിലബസിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം. നിങ്ങൾക്കതിൽ നിന്നും അതിലേക്ക് പ്രവേശിക്കാൻ കഴിയുന്നതാണ്. അപ്പോൾ സിലബസ് എന്താണെന്ന് വ്യക്തമായിട്ടുണ്ട്.
പഠനത്തിനാവശ്യമായ സ്റ്റഡി മെറ്റീരിയൽസും വോയിസ് നോട്ടുകളും P S C G അക്കാദമിയുടെ ടെലഗ്രാം ചാനലിൽ നവംബർ ഒന്ന് മുതൽ ലഭ്യമാക്കുന്നതാണ്. P S C G academy Telegram ചാനലിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. പ്രസ്തുത ലിങ്ക് ക്ലിക്ക് ചെയ്ത് ടെലഗ്രാം ചാനലിൽ ജോയിൻ ചെയ്യാം. അപ്പോൾ ഇവിടെ നമുക്ക് മനസ്സിലാകുന്ന ഒരു സത്യം, ആഞ്ഞു പിടിച്ചാൽ നമുക്ക് നേടാവുന്ന ഒരു ജോലിയാണിത്. അപ്പോൾ ഒരു പി എസ് സി ഉദ്യോഗാർത്ഥി ജോലി എന്ന സ്വപ്നം അവനെപ്പോഴും ഉണ്ടാവണം. പക്ഷെ അത് സ്വപ്നം മാത്രമായി അവശേഷിക്കരുത്. ആ സ്വപ്നത്തെ സാക്ഷാത്കരിക്കാൻ ആവശ്യമാകുന്ന ഇന്ധനം നിങ്ങളിൽ നിറയ്ക്കണം എന്ന് പറഞ്ഞാൽ നിങ്ങൾ നന്നായി ഹാർഡ് വർക്ക് ചെയ്യണം, നിശ്ചയദാർഢ്യത്തോട് മുന്നോട്ട് നീങ്ങണം, നിങ്ങളിൽ ആത്മവിശ്വാസമുണ്ടാകണം. ഞാനിത് നേടിയെടുക്കുക തന്നെ ചെയ്യും എന്ന് ആവർത്തിച്ച് ആവർത്തിച്ച് മനസ്സിൽ പറഞ്ഞുകൊണ്ടേയിരിക്കുക. നിങ്ങളത് നേടുക തന്നെ ചെയ്യും. നിങ്ങൾക്ക് ഗവൺമെൻറ് ജോലി എന്ന ആ സ്വപ്നം സാക്ഷാത്കരിക്കാൻ കഴിയും. അതുണ്ടാവട്ടെ എന്ന് തന്നെയാണ് എൻ്റെ പ്രാർത്ഥന. എല്ലാ പിന്തുണയും P S C G അക്കാദമിയുടെ ഭാഗത്തു നിന്ന് നിങ്ങൾക്കുണ്ടാവും. എല്ലാവർക്കും എല്ലാവർക്കും വിജയം ആശംസിച്ചുകൊണ്ട് തൽക്കാലം ഗുഡ് ബൈ.